നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan Glass and Plywoods.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
ജനസേവനത്തിന് ഡോക്ടർമാരില്ല. കൊടും ചൂടിൽ വൃദ്ധരടക്കം നിരവധി പേർ കുഴഞ്ഞു വീണ തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രം. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വന്നെത്തിയ രോഗികൾക്കാണ് ദുരാവസ്ഥ ഉണ്ടായത്. സാധാരണഗതിയിൽ രോഗികളെ ചികിത്സിക്കുവാൻ ഇവിടെയുള്ളത് 3 ഡോക്ടർമാരാണ്. എന്നാൽ ഇവിടെ 2 ഡോക്ടർമാർ ലീവ് എടുത്തതാണ് വന്നെത്തിയ നൂറുകണക്കിന് രോഗികൾക്ക് ദുരനുഭവമായത്.
അത്രയും ജനങ്ങൾ, 3 ഡോക്ടേഴ്സുള്ളിടത്താണ് ഒരു ഡോക്ടർ ഇവിടെ വർക്ക് ചെയ്യുന്നത്. OP വരെ ജനങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. അത്രയും ബുദ്ധിമുട്ടാണ്. ആരിത് ചോദിക്കാനോ പിടിക്കാനോ ഒരു മനുഷ്യൻ പോലില്ല. ചോദിച്ചാൽ ഇപ്പോൾ പഞ്ചായത്തിലേക്ക് വിളിച്ചാൽ പറയും ഞങ്ങളെന്താ ചെയ്യുന്നത്, ഡോക്ടർമാർ വരാത്തോണ്ടല്ലേ. അത്രയും ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഓരോരുത്തരെ വിഷമങ്ങൾ പറഞ്ഞിട്ട് ചോദിച്ച് നിങ്ങൾ ചോദിച്ചാൽ തന്നെ അറിയാം ഇതിൻ്റെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവർ രാവിലെ 9 മണി 9:30 ഡോക്ടർ അതുവരെ ഇവിടെ ക്യൂ ആണ്. OP ticket മേടിക്കുന്നവരെ ജനങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. കുറേ ആൾക്കാർ പോയി തിരിച്ച്.
കടുത്ത ചൂടിൽ തിങ്ങി നിറഞ്ഞ ക്യൂ അനുഭവപ്പെട്ടപ്പോൾ പ്രായാധിക്യമുള്ള രോഗികളിൽ പലരും തളർന്നു വീഴുന്ന സ്ഥിതിയിലായി. ദയനീയ അവസ്ഥയിലായ രോഗികളിൽ പലരും പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇതിപ്പോൾ രാവിലെ ഏകദേശം ഒരു 10 മണിയോടുകൂടി ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് രോഗികൾ ഇതാണ് ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. വയസ്സായ ആളുകളുണ്ട്, മറ്റേ ചെറിയ കുട്ടികളായിട്ട് വന്ന് നിൽക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ കൗണ്ടറിൽ 3 ഡോക്ടർമാരുടെ OP കൗണ്ടറുണ്ട്. ഇതിലാകെ ഇന്ന് ഒരാളേ ഉള്ളൂ ഇവിടെ. നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചൂട് വളരെ 10 മണിക്ക് ശേഷം പെട്ടെന്ന് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആളുകളെല്ലാം ഇവിടെ വന്ന് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തിരുവില്വാമലയെ സംബന്ധിച്ച് ആകെ ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ. പല ഭാഗത്തുനിന്ന് വരുന്ന രോഗികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കുന്ന സമയത്ത് ഇതിനെതിരെ പ്രതികരിക്കാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ അതിനെ പറ്റിയ ആളുകളോ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ അവസ്ഥകൾ അറിയാം. ഒരുപാട് പേര് ഇപ്പോൾ തളർന്നിരിക്കുന്നു, ഒരുപാട് പേര് വയ്യാതിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ ഒരു പെട്ടെന്നുള്ള ഒരു അടിയന്തര തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മളെ ഭാഗത്തുനിന്ന് പറയുന്നത്.
അധികൃതർ എത്രയും വേഗം പ്രശ്നത്തിൽ ഇടപെട്ട് ഡോക്ടർമാരുടെ ലീവ് മൂലം രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന മുറവിളി ഉയരുകയാണ്.
പനിയും കാലുവേദനയായിട്ട് വയ്യാത്ത അമ്മ നിന്ന് ഞാൻ മാറി നിന്ന്
മണിക്കൂർ കണക്കായി ഉണങ്ങാണ്. 3, 2.5 3 മണിക്കൂറായി ഓരോരുത്തർ നോക്കി തുടങ്ങും.
ആ അവസ്ഥയായിട്ട് നിന്നതാ ഞങ്ങള്. മരുന്ന് ഫാർമസിയുടെ അവിടെ നിന്നതാ ഞങ്ങള്.
TV-യിലൊക്കെ
ഇപ്പൊ നിന്ന് നിന്ന് ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ.
എടുക്കാനത് തിരക്കൊണ്ട് ഇത്രയും കൂടുന്ന തിരക്കാണ്.
ഇത്രയും നേരം
ആ ഒരു വെയിലാണ് ഇങ്ങനെ തിരക്കൂട്ടിട്ട് എടുക്കുന്നത്.
ഇപ്പൊ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇനി അത് കാണിക്കണമെങ്കിൽ ഇനി ഒരു മണിക്കൂറാവും ഞങ്ങൾ ഡോക്ടറെ.
എപ്പോ വന്നു പറഞ്ഞേ?
ഞങ്ങൾ 10 മണിക്ക്
9:30-ക്ക് വന്നു. 9:30 10 മണിനുള്ളിൽ ഞാൻ 10:25-നോട് എത്തിയാണ്. 10:25 എന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിരുന്നു. ഡോക്ടറെ കാണാൻ വേണ്ടി. കണ്ടിട്ടില്ല.
അങ്ങനെയാണല്ലേ. അത്രയും ബുദ്ധിമുട്ടുകളുണ്ട് ഓരോരുത്തരും.
തീരെ വയ്യ, പനിയിൽ കിടക്കായിരുന്നു.
ഏതാ ചാനല്?
CCV news, Thiruvilwamala.